P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാളത്തിന്റെ ഒരു mock test ആണ് കേട്ടോ ചെയ്തു നോക്കാൻ പോകുന്നത്. ഈ മോക്ക് ടെസ്റ്റിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്ന എല്ലാ ചോദ്യങ്ങളും മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മുൻവർഷ ചോദ്യ പേപ്പർ പഠിക്കാനും വിവിധ ചോദ്യപേപ്പറുകൾ പഠിക്കാനും അതുപോലെ തന്നെ mock test നിങ്ങൾക്ക് മലയാളത്തിൽ എത്രമാത്രം അറിവുണ്ട് എന്ന് തിരി സ്വയം തിരിച്ചറിയാൻ ഈ ഒരു mock test നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് സ്കോർ ചെയ്യാനും കൂടി മറക്കരുത്. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാൻ ദയവ് ചെയ്തൊന്ന് ശ്രമിക്കണേ. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു Telegram channel കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. P S സിയുടെ അപ്ഡേറ്റുകൾ, P S C ക്ലാസ്സുകൾ, current Affairs ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. Telegram channel Link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും Telegram channel join ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് assistant Salesman വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ സ്റ്റഡി മെറ്റീരിയൽസും mock test നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. മോ ഇരുപത്തഞ്ച് മോഡൽ എക്സാം നൽകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമുക്ക് മലയാളത്തിലെ mock test ഒന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ചോദ്യം ഇതാണ്: ശരിയായ രൂപം കണ്ടെത്തി എഴുതുക. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള രൂപം എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? എല്ലാവരും പേനയും പേപ്പറും എടുത്തു വെച്ചിട്ട് ഈ mock test ഒന്ന് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്രയാണ് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചതെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ശരിയായ രൂപം കണ്ടെത്തി എഴുതുക. ഏതാണ് ഇതിനകത്ത് ശരിയായിട്ടുള്ള രൂപം രൂപം വരുന്നത്? ഏതാണ് ഓപ്ഷൻ റൈറ്റ് ആൻസർ വരിക? നോക്കിക്കേ, ഓപ്ഷൻ സി ആണല്ലേ. യാദൃച്ഛികം എങ്ങനെയാ ശരിയായ രൂപം എന്ന് പറയുന്നത്? എന്താണ്? ഓപ്ഷൻ സി യാദൃച്ഛികം. ഈ ഒരു വാക്കാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്? ഇതിൽ ശരിയായിട്ടുള്ള പദം എന്ന് പറയുന്നത് ഏത് സതീർത്ഥ്യനാണ് കറക്റ്റ് ആയിട്ട് വരിക? സതീർത്ഥ്യൻ എഴുതുമ്പോൾ എങ്ങനെയാണ് ശരിയായിട്ട് വരുന്നത്? ഇതും എന്ത് തന്നെയാണ്? ഓപ്ഷൻ സി സതീർത്ഥ്യൻ അല്ലെ? റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് ശരിയായ പദം കണ്ടെത്തുക. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായ പദം എന്ന് പറഞ്ഞത്? റൈറ്റ് ആൻസർ ഏത് വരും? ഏതാണ്? ഓപ്ഷൻ ബി അസ്തമയം അല്ലെ? അസ്തമയമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അതായത് ഈ ഒരു വാക്ക് അസ്തമയം എന്നതാണ് കറക്റ്റ് ആൻസർ. ശരിയായ പ്രയോഗം തിരിച്ചറിയുക. ശരിയായിട്ടുള്ള പ്രയോഗം തിരിച്ചറിയുക. അത് ഏതാണ്? വിശ്വസ്തനാണോ? ഏതാ ഒരു സ്പെല്ലിംഗ് കറക്റ്റ് ആയിട്ട് ഏതിനകത്ത് വരും? നാല് ഏത് റൈറ്റ് ആൻസർ അടയാളപ്പെടുത്തിയോ? ഏതാ ഓപ്ഷൻ? ഏതാ? ബി ആണ് അല്ലെ? വിശ്വസ്തൻ, സ്ഥൻ അങ്ങനെ വരും അല്ലെ? ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ശരിയായ പദം ഏത്? ഇതിനകത്തിൽ ശരിയായ പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിൽ ശരിയായിട്ട് വരുന്ന പദം എന്ന് പറയുന്നത്?
ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാ? യാദൃച്ഛികമാണോ, പെട്ടെന്നാണോ, പതിവ്രത? ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ? പാദസരം. പാദസരമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്നവയിൽ ശരിയായ പദം ഏത്? താഴെ പറയുന്നവയിൽ ശരിയായിട്ടുള്ള പദം ഏതാ? യൗവനം എങ്ങനെയാണ് അതിനകത്ത് കറക്റ്റ് ആയിട്ട് വരുന്നത്? ഏത് വാക്കാ? ഓപ്ഷൻ ഏതാ? അടയാളപ്പെടുത്തിയോ? യൗവനമാണ് അല്ലെ? ഓപ്ഷൻ എ യൗവനമാണ് റൈറ്റ് ആൻസർ. ശരിയായ പദം എടുത്തെഴുതുക. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള പദം എന്ന് പറയുന്നത്? ഏതാ? ഏതാണ്? അടയാളപ്പെടുത്തിയോ? പതിനെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ കവിയിത്രിയാണ് അല്ലെ? കവിയിത്രിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത് ശരിയായ പ്രയോഗം തിരിച്ചറിയുക. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള പ്രയോഗം എന്ന് പറയുന്നത്? ഏതാ? ഏതാണ് ശരിയായിട്ടുള്ള പ്രയോഗം? റൈറ്റ് ആൻസർ ഏത് വരും? അഞ്ജലിയാണ് അല്ലെ? ഓപ്ഷൻ ബി അഞ്ജലിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ശരിയായ വാക്യം തെരഞ്ഞെടുത്തെഴുതുക. ശരിയായിട്ടുള്ള വാക്യം തെരഞ്ഞെടുത്ത് എഴുതുക. ഏതൊക്കെയാണ്? അവന്റെ ഭാവിയെ പറ്റി ഓർത്ത് ഞാൻ ആശാങ്കുലനാണ്. ഓരോ വീട് തോറും കയറണം. ആ സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല. ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുകയല്ലേ നല്ലത്. ഏതാണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് ശരിയായ വാക്യം എന്ന് പറയുന്നത് ഏതാണ്? ഏതാ? ഓപ്ഷൻ സി ആ സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല എന്നതാണ്. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ രൂപമേത്? പണ്ട് കാലത്ത് നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ട് കാലത്ത് നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ട് നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ട് നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. അപ്പൊ ഏതാണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാ? അടയാളപ്പെടുത്തിയോ? രണ്ടേത് വരും? ഓപ്ഷൻ സിയിലെ പണ്ടേ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ എന്നാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ശരിയായ വാക്യങ്ങൾ തെരഞ്ഞെടുക്കുക എഴുതുക. ശരിയായ വാക്യം തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള വാക്യം എന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞാണ്. വാക്ക് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ആ വാക്കും ശരിയായിട്ട് തോന്നുന്നില്ല അല്ലെ? അടുത്തത് ഞാൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗതിയില്ലാഞ്ഞാണ്. ശരിയാണ്. ഞാൻ നിന്നെ ആശ്രയിച്ചു മറ്റു ഗതിയില്ലാഞ്ഞാണ്. അതും ശരിയാണ്. ഞാൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞാണ്. ശരിയാണോ? അതും ശരിയാണല്ലേ? രണ്ടും മൂന്നും നാലുമാണ് ശരി. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് താഴെ കൊടുത്തിട്ടുള്ള വാക്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. യോഗത്തിൽ ഏകദേശം അമ്പതോളം ആളുകൾ പങ്കെടുത്തു. ഏകദേശം യോഗത്തിൽ അമ്പതോളം ആളുകൾ പങ്കെടുത്തു. യോഗത്തിൽ അമ്പതോളം ആളുകൾ പങ്കെടുത്തു. ആളുകൾ ഏകദേശമായി അമ്പതോളം പങ്കെടുക്കുകയുണ്ടായി. അതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? ഏതാ? ഓപ്ഷൻ സി യോഗത്തിൽ അമ്പതോളം ആളുകൾ പങ്കെടുത്തു എന്നതാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ പറയുന്ന വാക്യങ്ങൾ തെറ്റിതിരുത്തി എഴുതുക.
പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉദ്ബോധിച്ചു. പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉദ്ബോധിച്ചു. അപ്പൊ എന്താണ്? മദ്യം പ്രസംഗത്തിനിടയിൽ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കരുതെന്ന് മന്ത്രി ഉദ്ബോധിച്ചു. മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി പ്രസംഗത്തിനിടയിൽ ഉദ്ബോധിച്ചു. മദ്യം ഉപയോഗിക്കുന്നത് പ്രസംഗത്തിനിടയിൽ ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉദ്ബോധിപ്പിച്ചു. മന്ത്രി ഉദ്ബോധിപ്പിച്ച പ്രസംഗത്തിനിടയിൽ മദ്യം ശിക്ഷാർഹമാണെന്നാണ്. അപ്പൊ ഇതിനകത്ത് ഏത് റൈറ്റ് ആൻസർ ആയിട്ട് വരും? തെറ്റിതിരുത്തി എഴുതുകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതാണ് ആ വാക്യം കറക്റ്റ് ആയിട്ട് വരുന്ന വാക്യം എന്ന് പറയുന്നത്? ഏത് വരും? ഓപ്ഷൻ ബി അല്ലേ? നോക്കിയേ, മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി പ്രസംഗത്തിനിടയിൽ ഉദ്ബോധിപ്പിച്ചു എന്നതാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ഇവിടെ വരിക അല്ലെ. അടുത്ത ചോദ്യം നോക്കിക്കേ, ശരിയായ വാക്യം എഴുതുക. ഇതിനകത്ത് ഏതാണ് ശരിയായ വാക്യം എന്ന് പറയുന്നത്? ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? അനുവചക ഹൃദയത്തിൽ ആനന്ദം ലഭിക്കുന്ന കവിതകളുടെ ഇത്തരം വായനയിലൂടെയാണ്. അനുവാചക ഹൃദയത്തിന് ആനന്ദം ലഭിക്കുന്നത് ഇത്തരം കവിതകളുടെ വായനയിലൂടെയാണ്. അനുവചക ഹൃദയത്തിന് ഇത്തരം ആനന്ദം ലഭിക്കുന്ന കവിതകളുടെ വായനയിലൂടെയാണ്. കവിതകളുടെ വായനയിലൂടെയാണ് ഇത്തരം അനുവാചക ഹൃദയത്തിന് ആനന്ദം ലഭിക്കുന്നത്. ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? നോക്കിക്കേ, ഓപ്ഷൻ ബി അല്ലേ? അനുവാചക ഹൃദയത്തിന് ആനന്ദം ലഭിക്കുന്നത് ഇത്തരം കവിതകളുടെ വായനയിലൂടെയാണ് എന്നാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ വിവർത്തനം എന്ത്? ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ വിവർത്തനം എന്താ? അടയാളപ്പെടുത്തിയോ എല്ലാവരും? റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? കണ്ണിലുണ്ണി എന്നതാണ് കേട്ടോ. ഏതാണ്? കണ്ണിലുണ്ണി എന്നതാണ്. He would have come if I had invited him എന്നതിന്റെ ശരിയായ പരിഭാഷ ഏത്? He would have come if I had invited him അതിന്റെ ശരിയായ പരിഭാഷ ഏതാണ്? ഞാൻ ക്ഷണിച്ചില്ലെങ്കിൽ അവൻ വരുമായിരുന്നു. ഞാൻ ക്ഷണിച്ചിട്ടും അവൻ വന്നില്ല. ഞാൻ ക്ഷണിക്കാതിരുന്നിട്ടും അവൻ വന്നു. ഞാൻ ക്ഷണിച്ചിരുന്നുവെങ്കിൽ അവൻ വന്നേനെ. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഏതാണ്? ബി, ഞാൻ ക്ഷണിച്ചിരുന്നുവെങ്കിൽ അവൻ വന്നേനെ എന്നതാണ് കേട്ടോ അതിന്റെ കൃത്യമായിട്ടുള്ള പരിഭാഷ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, and miles to go before I sleep. And miles to go before I sleep എന്ന വരിയുടെ ശരിയായ മലയാള വിവർത്തനം ഏത്? എനിക്ക് വിശ്രമിച്ചിട്ട് വേണം ഇനിയും നടക്കുവാൻ. വിശ്രമിക്കുന്നതിന് മുമ്പ് എനിക്ക് വേറെ ദൂരം താ എന്താണ് താണ്ടാനുണ്ട്. യാത്രയ്ക്ക് മുമ്പ് ഉറക്കത്തിലൂടെ വിശ്രമിക്കാറുണ്ട്. വിശ്രമിച്ചില്ലെങ്കിലും എന്താണ് മൈലുകൾ താണ്ടാനാവില്ല. ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? നിങ്ങൾക്ക് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് ഇതിനകത്ത് തോന്നുന്നത്?
വിശ്രമിക്കുന്നതിന് മുമ്പ് എനിക്ക് ഏറെ ദൂരം താണ്ടുവാനുണ്ട് എന്നതാണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിന് തെറ്റായ തർജ്ജമ ഏത്? തെറ്റായ തർജ്ജമ ഏത്? ബ്ലൂ ബ്ലഡ് എന്നാ ഉന്നത കുലജാതൻ, ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രേഖാമൂലം, പ്രോസ് ആൻഡ് കോൺസ് അനുകൂല പ്രതികൂല വാദങ്ങൾ, എ റെഡ് ലെറ്റർ ഡേ അവസാന ദിവസം. അതിനകത്ത് ഏതാണ് തെറ്റായ തർജ്ജമ എന്ന് പറയുന്നത്? ഏത് വരും? ഇവയൊന്നുമല്ല എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഫലയിച്ച കൂടാതെ എന്ന അർത്ഥം വരുന്ന പദം, ഫലയിച്ച കൂടാതെ എന്ന അർത്ഥം വരുന്ന പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഫലയിച്ച കൂടാതെ എന്ന അർത്ഥം വരുന്ന പദം? നിഷ്കാമമാണ് കേട്ടോ, നിഷ്കാമം. അടുത്ത ചോദ്യം, ഒറ്റപ്പദം എഴുതുക. ഒറ്റപ്പദം എഴുതിക്കേ. ഏതാ ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് പറയാൻ? അറിയാൻ ആഗ്രഹമുള്ള ആളെ എന്തെന്നാ വിളിക്കുന്നേ? അറിയാൻ ആഗ്രഹമുള്ള ആളെ എന്ന് വിളിക്കുന്നു ജിജ്ഞാസു എന്നല്ലേ വിളിക്കുന്നേ? ജിജ്ഞാസു എന്നാണ് അറിയാൻ ആഗ്രഹമുള്ള ആളെ വിളിക്കുക. കുടിക്കുവാൻ ആഗ്രഹമുള്ള ആൾ, കുടിക്കുവാൻ ആഗ്രഹമുള്ള ആൾ ആരാ? ആരാണ് കുടിക്കാൻ ആഗ്രഹമുള്ള ആള്? ആരാ? പിപാസു ആണ് അല്ലെ? പിപാസു ആണ് കുടിക്കാൻ ആഗ്രഹമുള്ള ആൾ. പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം, പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്ന പദമേത്? ഏതാണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്നത്? വിവക്ഷയാണ്. വിവക്ഷയാണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് അർത്ഥം വരുന്നത്. പരിമാണത്തെ കുറിക്കുന്നത് എന്നതിന്റെ ഒറ്റപ്പദം, പരിമാണത്തെ കുറിക്കുന്ന എന്നതിന്റെ ഒറ്റപ്പദം ഏത്? പരിമാണത്തെ കുറിക്കുന്നു എന്നതിന്റെ ഒറ്റപ്പദം ഏതാ? പരിമാണികമാണ് അല്ലെ? പരിമാണികമാണ് പരിണാമത്തെ കുറിക്കുന്നത് എന്നതിന്റെ ഒറ്റപ്പദം. അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തെരഞ്ഞെടുത്ത് എഴുതുക. അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തെരഞ്ഞെടുത്ത് എഴുതുക. രാമന്റെ അടുത്ത് തിരിച്ചെത്തിയ ഹനുമാൻ വളരെയധികം സംസാരിക്കുന്നതായി കാണപ്പെട്ടു. അപ്പോ രാമന്റെ അടുത്ത് തിരിച്ചെത്തിയ ഹനുമാൻ വളരെയധികം സംസാരിക്കുന്നതായിട്ട് കാണപ്പെട്ടു. ഈ വാക്യത്തിന്റെ ഒറ്റപ്പദം ഏതാ? പതിനഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഏത് വരും? അതിവാചാലൻ. അതിവാചാലൻ അല്ലേ നോക്കിയേ, ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ, അതിവാചാലൻ. അടുത്തത് അഗ്നി പര്യായം എഴുതുക. അഗ്നിയുടെ പര്യായ പദം ഏത്? ഇതിനകത്ത് ഏതാണ് അഗ്നിയുടെ പര്യായ പദം എന്ന് പറയുന്നത്? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? നോക്കിക്കേ, അനലനാണ് കേട്ടോ. അനലനാണ് അഗ്നിയുടെ പര്യായ പദം. ശാരീരിക എന്ന വാക്കിന്റെ പര്യായമല്ലാത്ത പദം, ശാരീരിക എന്ന വാക്കിന്റെ പര്യായമല്ലാത്ത പദം ഏത്? ഏതാണ് ശാരീരിക എന്ന വാക്കിന്റെ പര്യായമല്ലാത്തത്? ചകോരമാണ്. ഏതാണ്? ചകോരം. അടുത്ത കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇതിനകത്ത് ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? അടയാളപ്പെടുത്തിയോ? ഏതാ? കൈതവമാണ് കേട്ടോ. കൈതവമാണ് കൂട്ടത്തിൽ പെടാത്തത്. കൂട്ടത്തിൽ പെടാത്ത ജോഡി ഏത്? ഇതിനകത്ത് ഏതാണ് കൂട്ടത്തിൽ പെടാത്ത ജോഡിയായിട്ട് വരിക?
ഏത് വരും കൂട്ടത്തിൽ പെടാത്തതായിട്ട്? കൂട്ടത്തിൽ പെടാത്ത ജോഡി ഏത്? ഇതിനകത്ത് ഏതാണ് കൂട്ടത്തിൽ പെടാത്ത ജോഡിയായിട്ട് വരിക? ഏത് വരും? ഓപ്ഷൻ സി ആണല്ലേ, അജ്ഞാനം ടു വിജ്ഞാനമാണ് വരിക. അടുത്തത്, ഈ ദൃശ്യം എന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഈ ദൃശ്യം എന്ന പദത്തിന്റെ വിപരീത പദം എന്താണ്? എട്ട് റൈറ്റ് ആൻസർ വരിക. സാദൃശ്യമാണ് അല്ലെ, സദൃശ്യമാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയം എന്ത്? ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയം എന്ത്? എന്താണ് ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയം എന്ന് പറയുന്നത്? പ്രായോഗികമല്ലാത്തത് എന്നാണ് കേട്ടോ. എന്താണ്? പ്രായോഗികമല്ലാത്തത് എന്നാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത്? ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കടവടിപ്പിക്കുക എന്താണ്? കടവടിപ്പിക്കുക എന്നതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം. കൊച്ചി കണ്ടവന് അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം എന്താണ്? എന്താണ്? അടയാളപ്പെടുത്തിയോ? കൊച്ചിയുടെ മഹാത്മ്യം എന്നാണ് കേട്ടോ. കൊച്ചിയുടെ മഹാത്മ്യം. ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഏറ്റുപാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ചിങ്കിടി പാടുക എന്നതാണ് കേട്ടോ. ചിങ്കിടി പാടുക എന്താണ്? ഏറെ വെള്ളം എറുമ്പിന് സമുദ്രം എന്ന ശൈലിയുടെ അർത്ഥം. ഏറെ വെള്ളം എറുമ്പിന് സമുദ്രം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എന്താണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അല്പവസ്തുക്കളും നിസാരന്മാർക്ക് വലുതായി തോന്നും. അല്പവസ്തുക്കളും നിസാരന്മാർക്ക് വലുതായി തോന്നും എന്നതാണ്. യഥാശക്തി എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? യഥാശക്തി എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് യഥാശക്തി എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് എന്ന് പറയുന്നത്? എന്താണ്? ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണം എന്നാണ് കേട്ടോ. ചിനക്കത്തൂർ പൂരം തനിക്ക് ഒത്ത വണ്ണം എന്നതാണ് റൈറ്റ് ആൻസർ. ശരത് പ്ലസ് ചന്ദ്രൻ ചേർത്ത് എഴുതുമ്പോൾ എന്തെന്ന് വരും? ശരത് പ്ലസ് ചന്ദ്രൻ ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് എന്തെന്നാണ് ആ വാക്യം വരിക? അടയാളപ്പെടുത്തിയോ നിങ്ങൾ എല്ലാവരും? ഒന്ന് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ശരത് പ്ലസ് ചന്ദ്രൻ ഏത് വരും? ഏതാ? ശരത് ചന്ദ്രൻ ആണ് അല്ലെ? ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് വരിക കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, വീട് പ്ലസ് പണി ചേർത്ത് എഴുതുക. വീട് പ്ലസ് പണി ചേർത്ത് എഴുതുമ്പോ എന്തെന്ന് വരും? ഏത് വരും? വീട് പണിയാണ് കേട്ടോ. വീട് പണിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കരി പ്ലസ് പുലി ചേർത്ത് എഴുതുക. കരി പ്ലസ് പുലി ചേർത്ത് എഴുതുമ്പോ എന്ത് വരും? കരിമ്പുലി എന്നാണ് വരിക കേട്ടോ. ഓപ്ഷൻ സി കരിമ്പുലി എന്നതാണ് റൈറ്റ് ആൻസർ. ചേർത്ത് എഴുതുക. മഹത് പ്ലസ് ചരിത്രം. മഹത് പ്ലസ് ചരിത്രം എന്ന് പറയുമ്പോൾ ചേർത്ത് എഴുതുമ്പോൾ എന്തെന്ന് വരും? മഹാചരിത്രം എന്ന് വരും അല്ലെ? മഹാചരിത്രമാണ് മഹത് പ്ലസ് മഹാചരിതം എന്തുവരും? മഹാചരിതം എന്താണ്? ഓപ്ഷൻ എ മഹാചരിതമാണ് റൈറ്റ് ആൻസർ. ലേഖകൻ സ്ത്രീലിംഗം എഴുതുക. ഏതാണ് ലേഖകന്റെ സ്ത്രീലിംഗമായിട്ട് വരിക? ലേഖികയാണ് അല്ലെ? ലേഖികയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കർത്തൃ എന്ന പദത്തിന്റെ പുല്ലിംഗം എഴുതുക. കർത്തൃ എന്ന പദത്തിന്റെ പുല്ലിംഗം എന്താണ്? കർത്താവ്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? കർത്താവാണ് കേട്ടോ. തമ്പി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം. തമ്പി എന്ന് പറയുന്ന പദത്തി പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏതാ? അടയാളപ്പെടുത്തിയോ? തങ്കയാണ്. ഏതാണ്? തങ്കയാണ്. പുല്ലിംഗ ശബ്ദം തിരിച്ചറിയുക. ഏതാണ് പുല്ലിംഗ ശബ്ദം? അടയാളപ്പെടുത്തിയോ? ഏതാ? മഹാനാണ്. ഏതാണ്? മഹാനാണ് പുല്ലിംഗ ശബ്ദം. പുല്ലിംഗ ശബ്ദം എഴുതുക. ഏകാകിനി. പുല്ലിംഗ ശബ്ദം എഴുതുമ്പോൾ ഏകാകിനി എന്ന് പറയുന്നത് എന്ത് വരും? എന്താണ് ഏകാകിനിയുടെ പുല്ലിംഗ ശബ്ദമായിട്ട് വരിക? റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഏകാഗി എന്നതാണ്. ഏതാണ്? ഏകാഗി എന്നതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് പുല്ലിംഗ പദം അല്ലാത്തത് കണ്ടെത്തി എഴുതുക. പുല്ലിംഗ പദം അല്ലാത്തത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? സമർത്ഥയാണ്, സമർത്ഥ. പിശു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം. പിശു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എന്താ? പിശുകി. വെയിൽ നാളം എന്ന പദത്തിന്റെ വിപുലീകരിച്ച രൂപം. വെയിൽ നാളം എന്ന് പറയുന്ന പദത്തിന്റെ വിപുലീകരിച്ച രൂപം ഏതാണ്? വെയിൽ നാളം എന്ന പദത്തിന്റെ വിപു വിപുലീകരിച്ച രൂപം ഏതാ? വെയിലിന്റെ നാളമാണ് അല്ലെ? വെയിലിന്റെ നാളം. പക്ഷി മൃഗാദികൾ എന്ന പദത്തെ ഘടകപദങ്ങളായി വിപുലീകരിക്കുമ്പോൾ, പക്ഷി മൃഗാദികൾ എന്ന പദത്തെ ഘടകപദങ്ങളായി വിപുലീകരിക്കുമ്പോൾ എങ്ങനെ വരും? പക്ഷി മൃഗം ആദി ആയവ. പക്ഷി മൃഗം ആദി ആയവ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ കേട്ടോ. ഞാൻ ഒന്നും പഠിച്ചില്ല, ആ പരീക്ഷ ഞാൻ വിജയിച്ചു. ആ വാക്യങ്ങൾ ചേർത്ത് എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന ശരിയായ ഘടകപദം ഏത്? ഞാനൊന്നും പഠിച്ചില്ല, ആ പരീക്ഷ ഞാൻ വിജയിച്ചു എന്ന് പറയുമ്പോൾ ഈ വാക്യങ്ങൾ ചേർത്ത് എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന ശരിയായ ഘടകപദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് ഘടകപദം വരിക? എന്നിട്ടും. എന്താണ്? ഞാൻ ആ ഒന്നും പഠിച്ചില്ല, എന്നിട്ടും ആ പരീക്ഷ ഞാൻ വിജയിച്ചു. ഓപ്ഷൻ ഡി എന്നിട്ടുമാണ് വരിക. ഇനി സമുച്ചയാർത്ഥത്തിൽ തുല്യമായ ഘടകപദങ്ങളാക്കാൻ കഴിയുന്ന പദം ഏത്? ഏതാണ് തുല്യ ഘടകപദങ്ങളായി ആക്കാൻ കഴിയുന്ന പദം എന്ന് പറയുന്നത്? നാല് റൈറ്റ് ആൻസർ ഏത് വരും? രൂപഭാവങ്ങൾ എന്നതാണ് അല്ലെ? ഓപ്ഷൻ സി രൂപഭാവങ്ങൾ എന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് മലയാളത്തിൽ നിന്ന് റിപ്പീറ്റ് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്ത് പോയത്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും assistant Salesman മെറ്റീരിയൽസ് ഇരുപത്തഞ്ച് മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ പുതിയ ടെലിഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.